എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിൽ പള്ളിക്കുന്ന് പറയുന്ന സ്ഥലത്താണ്. അനേക വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷുകാർ പാർത്തിരുന്ന ഒരു പ്രദേശം, അവർ കൂടി വന്ന ദൈവത്തെ ആരാധിച്ചിരുന്ന ഒരു ആലയം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഇരിക്കുന്ന ഈ സമയത്ത് എൻ്റെ മുൻഭാഗത്തായിട്ടും സൈഡുകളിലൊക്കെ ആയിട്ടും അനേക കല്ലറകൾ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇതിനൊക്കെ ഞാൻ അതിൻ്റെ ഡേറ്റുകളൊക്കെ നോക്കി, ചിലതൊക്കെ 1800 ആ സമയങ്ങളിലൊക്കെ ഉള്ളതായ കല്ലറകളും ഇതിനകത്ത് നമ്മൾ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല, ഇവിടുത്തെ ഒരു പ്രത്യേകത, കുതിരയെ അടക്കം ചെയ്തിരിക്കുന്ന ഒരു പള്ളി എന്നുള്ള പേരിലും ഇത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ പറഞ്ഞത്, അനേക കല്ലറകളാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഈ കല്ലറകളൊന്നും തുറക്കപ്പെട്ടതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ കല്ലറകളും മൂടപ്പെട്ടതായും അടയപ്പെട്ടതായും അവരുടെ ജനിച്ച വർഷവും അവരുടെ മരണവർഷവും ഒക്കെ രേഖപ്പെടുത്തി അതിനെ സ്ലാബിട്ട് മൂടി വച്ചിരിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയുന്നു. എന്നാൽ ചരിത്രത്തിൻ്റെതായ താളുകളിൽ നോക്കുമ്പോൾ ഒരേ ഒരു കല്ലറ മാത്രമാണ് തുറക്കപ്പെട്ടിട്ടുള്ളത്. തുറക്കപ്പെട്ട കല്ലറ നമുക്ക് വ്യക്തമാക്കി ഒരു സൂചന നൽകുകയാണ്. ഏത് പ്രതിസന്ധിയും ഏത് പ്രശ്നത്തിനും പരിഹാരം യേശുക്രിസ്തു മാത്രമാണ്. ആ തുറക്കപ്പെട്ട കല്ലറ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ, എൻ്റെ നിങ്ങളുടെയും മുന്നോട്ടുള്ള ഗമനത്തിന് ഒരനുഗ്രഹമാണ്, വഴികാട്ടിയാണ്. ആ തുറക്കപ്പെട്ട കല്ലറ ഏത് തടസ്സങ്ങളെ മാറ്റി മുന്നേറുവാൻ നമുക്ക് ഉതകുന്നതും അത് പ്രാപ്തവുമാണ്. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നതായ ഏത് വ്യക്തിയായാലും ശരി, നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ടൊരു കല്ലറയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ, നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ ഒരു യേശു ക്രിസ്തുവുണ്ട്. അവൻ നമ്മുടെ വഴികാട്ടിയാണ്. അവൻ നമുക്ക് മുന്നമേ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. പതറരുതേ, തളരരുതേ, ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ.